കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയൻ മണ്ണിൽ ഓസ്ട്രേലിയയെ ടെസ്റ്റ് പരമ്പരയിലും ഇന്ത്യ പരാജയപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തിയ കളിക്കാരനായിരുന്നു ചേതേശ്വർ പുജാര. ഇത്തവണ ന്യൂസിലൻഡിനെതിരെ നാട്ടിൽ ഇന്ത്യ പരമ്പര കൈവിട്ടപ്പോൾ ആരാധകർ ഏറെ അന്വേഷിച്ചതും പുജാര എവിടെയാണ് എന്നതായിരുന്നു. ഇത്തവണ അതിനാൽ തന്നെ പുജാരയുടെ അസാന്നിധ്യം വലിയ ആശ്വാസമാകും ഓസ്ട്രേലിയയ്ക്ക് സമ്മാനിക്കുക. ഇക്കാര്യം പരസ്യമായി സമ്മതിക്കുകയാണ് ഓസ്ട്രേലിയൻ പേസറായ ജോഷ് ഹേസൽവുഡ്. ക്രീസിൽ ഏറെ നേരം ചെലവഴിക്കുന്ന പുജാര ഇന്ത്യക്കൊപ്പമില്ല എന്നത് വലിയ ആശ്വാസമാണ് എന്നാണ് ഹേസൽവുഡ് പറയുന്നത്. പുജാര ഇവിടെ ഇല്ല എന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ക്രീസിൽ ഏറെ നേരം സമയം ചെലവഴിക്കുന്ന താരമാണ് അദ്ദേഹം. കഴിഞ്ഞ പര്യടനങ്ങളിലെല്ലാം മികച്ച പ്രകടനമാണ് പുജാര നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ പ്ലേയിങ് 11 ഒരു മിശ്രിതമാണ്, ഹേസൽവുഡ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം പരമ്പര 2 ദിവസം കഴിഞ്ഞാൽ തുടങ്ങാനിരിക്കെ പുജാരയ്ക്ക് പകരം നമ്പർ 3-ൽ ഇറങ്ങുന്ന ശുഭ്മാൻ ഗില്ലിന്റെ കൈവിരലിന് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഇന്ത്യയ്ക്ക് വേണ്ടി 103 ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള പുജാര ഓസ്ട്രേലിയൻ മണ്ണിൽ 11 മത്സരങ്ങളിൽ നിന്നും 47.28 ശരാശരിയിൽ 993 റൺസാണ് അടിച്ചെടുത്തിട്ടുള്ളത്. 2018-19 പര്യടനത്തിൽ പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടതും പുജാരയായിരുന്നു.